വോട്ടിംഗ് അവസാനിച്ചു. ആരാണ് ബിഗ് ബോസ് വിജയ്? ഹലോ, ഏവർക്കും പുതിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഗ്രാൻഡ് ഫിനാലെ ഇന്ന് രാത്രി ഏഴ് മണിക്ക് ആരംഭിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വോട്ടിംഗ് മത്സരവും അവസാനിച്ചിരിക്കുകയാണ്. ശക്തരായ അഞ്ച് മത്സരാർത്ഥികളായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ വിജയിക്കാൻ ഏറെ സാധ്യതയുള്ളത് ജിന്റോ ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു മികച്ച സപ്പോർട്ടാണ് ജിന്റോക്ക് ലഭിച്ചിട്ടുള്ളത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക.